കേരളത്തെ അതിദാരിദ്ര്യ വിമുക്തമാക്കി പ്രഖ്യാപിക്കാനുള്ള കേരള സർക്കാരിന്റെ നീക്കത്തിനെതിരെ സമരം ചെയ്യുന്ന ആശാവർക്കർമാർ പരിപാടിയിൽ പങ്കെടുക്കുന്ന താരങ്ങൾക്കും അവർ കത്തെഴുതിയിരിക്കുകയാണ് മോഹൻലാൽ മമ്മൂട്ടി കമൽഹാസൻ എന്നിവർക്കാണ് തുറന്ന കത്തുമായി സമരം ചെയ്യുന്ന ആശാ പ്രവർത്തകർ രംഗത്തെത്തിയത് നവംബർ ഒന്നിന് നടക്കാനിരിക്കുന്ന അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനത്തിൽ പങ്കെടുക്കാൻ ഇവർ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ആശാ പ്രവർത്തകരുടെ കത്ത് സെക്രട്ടേറിയറ്റിനു മുന്നിലെ ആശാ പോരാളികളെ വന്ന് കാണണമെന്നും മൂന്നു നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത മാരകരോഗം വന്നാൽ അതിജീവിക്കാൻ കെൽപ്പില്ലാത്ത കടക്കിണിയിൽ കുടുങ്ങിയ അതിദരിദ്രരാണ് തങ്ങളെന്നും കത്തിൽ പറയുന്നു അതിദാരിദ്ര്യ വിമുക്ത കേരളത്തിന്റെ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുക വഴി നിങ്ങൾ ആ വലിയ നുണയുടെ പ്രചാരകരായി മാറും എന്നതിൽ തർക്കമില്ല അതുകൊണ്ട് ചടങ്ങിൽ നിന്ന് മോഹൻലാലും മമ്മൂട്ടിയും കമൽഹാസനും വിട്ടു നിൽക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു എന്നിവരുടെ പേരിലാണ് കത്ത് കത്തിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ് കഴിഞ്ഞ എട്ടര മാസമായി ഈ മണ്ണിൽ മനുഷ്യോചിതമായി ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി സെക്രട്ടേറിയറ്റിനു മുന്നിൽ സർക്കാരിന്റെ അനുഭാവപൂർണമായ തീരുമാനം കാത്ത് രാപ്പകൽ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആശാപ്രവർത്തകരായ സ്ത്രീ തൊഴിലാളികളാണ് ഞങ്ങൾ തീർത്തും നിസ്വരായ ഞങ്ങളുടെ ദാരിദ്ര്യമോ ജീവിതക്ലേശങ്ങളോ തെല്ലും പരിഗണിക്കാതെ കഴിഞ്ഞ പതിനെട്ട് വർഷമായി സംസ്ഥാനത്തിന്റെ ആരോഗ്യ സമർപ്പിതമായി പ്രവർത്തിക്കുന്നവരാണ് ആശമാർ പകർച്ചവ്യാധികളുടെ നാളുകളിൽ കണ്ണിമയ്ക്കാതെ ഞങ്ങൾ ജനങ്ങളെ പരിചരിച്ചു രോഗിപരിചരണത്തിനായി രംഗത്തിറങ്ങിയ ഞങ്ങളുടെ പതിനൊന്ന് സഹപ്രവർത്തകർ കോവിഡ് ബാധിതരായി മരിച്ചു ആശമാരുടെ നിസ്വാർത്ഥ പ്രയത്നങ്ങളെ മാനിച്ചുകൊണ്ട് ആരോഗ്യരംഗത്തെ കാലാൽ പട എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കപ്പെട്ടു എന്നാൽ പരമദരിദ്രരായ ഞങ്ങളുടെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്താനോ ദുരിതങ്ങൾ അവസാനിപ്പിക്കാനോ ഒരു നടപടിയും എവിടെ നിന്നും ഉണ്ടായില്ല ഞങ്ങളുടെ ദിവസവേതനം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയെന്ന തുച്ഛമായ തുക മാത്രമാണ് ജോലി ചെയ്യാൻ ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയെങ്കിലും ദിവസേനെ ചെലവഴിക്കേണ്ടി വരുന്ന ഞങ്ങളുടെ കൈവശം അവശേഷിക്കുന്ന തുക കൊണ്ട് എങ്ങനെയാണ് കുടുംബം പുലർത്തുക നിത്യ ചെലവുകൾക്കായി പോലും കടം വാങ്ങേണ്ടി വരുന്നു കടഭാരമേറി ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ട സ്ഥിതിയിലാണ് ഞങ്ങളിപ്പോൾ പലർക്കും കിടപ്പാടമില്ല ഭർത്താക്കന്മാരും മാതാപിതാക്കളും മാറാ രോഗികളായവരുമുണ്ട് ജീവിത ദുരിതങ്ങൾ ശ്വാസമുട്ടിക്കുന്ന വേളയിലാണ് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരവുമായി എത്തിയത് ദുഃഖവും നിരാശയും നിറയുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസത്തിന്റെ വെളിച്ചം തേടിയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത് നിലവിലുള്ള ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ദിവസവേതനം വർദ്ധിപ്പിക്കുക അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ഏറ്റവും ന്യായമായ ആവശ്യങ്ങളാണ് ഞങ്ങൾ സർക്കാരിന് മുമ്പിൽ ഉണർത്തുന്നത് കഴിഞ്ഞ ഫെബ്രുവരി പത്ത് മുതൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിലെ തെരുവിലാണ് രാപ്പകൽ കഴിയുന്നത് കൊടിയ വെയിലും കനത്ത മഴയും ആരോഗ്യത്തെ തകർക്കുന്ന മലിനീകരണവും നേരിട്ട് ഞങ്ങൾ തെരുവിൽ അന്തി ഉറങ്ങുകയാണ് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമില്ലാതെ സ്ത്രീകൾ തെരുവിൽ കഴിയുക എന്നത് ഒരു ദിവസത്തേക്ക് പോലും സാധ്യമല്ലാതിരിക്കെ കഴിഞ്ഞ ഇരുന്നൂറ്ററുപത് ദിവസമായി ഞങ്ങൾ വിഷമിക്കുകയാണ് കോരച്ചൊരിയുന്ന മഴയിൽ ഒരു ടാർപോളിൻ ഷീറ്റ് പോലും തലയ്ക്ക് മുകളിൽ പിടിപ്പിക്കുന്നത് സർക്കാർ വിലക്കി ഏറ്റവും ഒടുവിൽ ഞങ്ങളുടെ തുച്ഛ വരുമാനത്തിൽ നിന്നും ചില്ലിത്തൊട്ടുകൾ ശേഖരിച്ച് വാങ്ങിച്ച ഉച്ചഭാഷണിയും പോലീസ് പിടിച്ചെടുത്തു പ്രതിഷേധിച്ച ഞങ്ങളുടെ പ്രവർത്തകയുടെ നേർക്ക് പോലീസ് ജീപ്പ് ഇരച്ചെത്തുന്നത് കണ്ട് കേരളം ഞെട്ടി അങ്ങേയറ്റം സമാധാനപരമായി ജനാധിപത്യ ശൈലിയിൽ സഹന സമരത്തിന്റെ പാത സ്വീകരിച്ചിട്ടുള്ള തീർത്തും പാവപ്പെട്ടവരായ സ്ത്രീകളോടാണ് ഈ അതിക്രമങ്ങളെന്ന് നിങ്ങൾ ഓർക്കണം ഇതിന്റെ എല്ലാം മുമ്പിൽ പരാജയപ്പെട്ട് മടങ്ങിപ്പോകാൻ ഞങ്ങൾക്ക് കഴിയില്ലെന്ന് ദയവായി അറിയുക അതുകൊണ്ട് തന്നെ വിജയം വരെ ഈ തെരുവിൽ കഴിയാൻ ഞങ്ങൾ നിർബന്ധിതരാണ്